സീറോ ഓവറിലേക്ക് വീണ്ടും. അപമാനഭാരം കാരണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പെൺകുട്ടി പരാതി നൽകാത്തതെന്ന് സി പി എം നേതാവ് പി കെ ശ്രീമതി. പരാതിയുമായി പെൺകുട്ടി എന്തുകൊണ്ട് വന്നില്ലെന്ന് വോയിസ് ക്ലിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രാഹുലിൽ നിന്ന് ഇതൊന്നുമല്ല പ്രതീക്ഷിച്ചത്. ഏത് വിധേനയും പെൺകുട്ടികളെ വലയിലാക്കുക, എന്നിട്ട് വലിച്ചെറിയുക, അതാണ് രാഹുലിന്റെ ലക്ഷ്യമെന്നും പി കെ ശ്രീമതി പറഞ്ഞു.
ആ കുട്ടി പരാതിയായിട്ട് വന്നിട്ടില്ല എന്നുള്ളത് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് അവളുടെ വാക്കുകളിൽ വ്യക്തമാണ്. കാരണം അവൾ അപമാനം സഹിക്കാതെ കേരളം വിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഈ ചെറുപ്പക്കാരനിൽ നിന്ന് ഇതൊന്നും അല്ലല്ലോ കേരളീയ സമൂഹം പ്രതീക്ഷിച്ചത്. ഏത് തരത്തിലും പെൺകുട്ടികളെയെല്ലാം വളരെ മോശമായിട്ട് കാണുകയും അവരെ ഉപയോഗപ്പെടുത്തുകയും എന്നിട്ട് വലിച്ചെറിയുകയും ചെയ്യുന്ന ആ മനോഭാവത്തിൻ്റെ ഒരു ഉടമയാണ് ഈ ചെറുപ്പക്കാരൻ. അതൊരു വൈകൃതവുമാണ്, അതൊരു ക്രൂരതയുമാണ്, ക്രിമിനലിസവുമാണ്.